അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ ഇൻ അസ്വാബത്തുഹു സർറ ശക്കറ ഫകാന ഖൈറല്ല വഇൻ അസ്വാബത്തുഹു ലറ സബറ ഫകാന ഖൈറല്ല. ഇമാം മുസ്ലിം റഹിമഹുല്ല സുഹൈബ് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന വളരെ അറിയപ്പെടുന്ന ഹദീസാണ് ഇത്. സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. അവന്റെ എല്ലാ കാര്യങ്ങളും അവന് നന്മയാണ്. ഇത് സത്യവിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. അവന് എന്തെങ്കിലും നന്മയുണ്ടായാൽ, ഗുണമുണ്ടായാൽ, സന്തോഷകരമായ കാര്യമുണ്ടായാൽ അവനതിൽ നന്ദി കാണിക്കും, അവനത് നന്മയായി മാറും. ഇനി അവന് സംഭവിക്കുന്നത് വല്ല പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ആണെങ്കിൽ അവൻ അതിൽ ക്ഷമിക്കും, അതും അവന് നന്മയായി മാറും. സത്യവിശ്വാസി ഏതവസ്ഥയിലും സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും സാഹചര്യത്തിൽ, സുഖത്തിന്റെയും ദുഃഖത്തിന്റെയും അവസ്ഥയിൽ, ഉയർച്ചയുടെയും താഴ്ചയുടെയും അവസ്ഥയിൽ, അങ്ങനെ ഏതേതവസ്ഥയിലൂടെ കടന്നുപോയാലും അവിടെയെല്ലാം ഒരു സ്ഥിരത സത്യവിശ്വാസിക്കുണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന ഹദീസാണിത്. വലിയ നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ സന്തോഷം കൊണ്ട് മതിമറന്ന് അള്ളാഹുവോടുള്ള എല്ലാ ബാധ്യതകളും വിസ്മരിച്ച് എങ്ങനെയൊക്കെയോ ജീവിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യില്ല വിശ്വാസി. മറിച്ചോ സന്തോഷം നൽകിയ റബ്ബിനോട്, അള്ളാഹുവോട് ശുക്റുള്ള നന്ദിയുള്ള മനസ്സായിരിക്കും സത്യവിശ്വാസിക്കുണ്ടാവുക. അള്ളാഹു നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും സ്വയമേവ വിശ്വാസികൾക്ക് വലിയ ഗുണമാണ്, നന്മയാണ്. അതിന്റെ പുറമെയാണ് ആ നന്മക്ക് നന്ദി കാണിക്കുന്നതിലൂടെ മറ്റൊരു ഗുണം കൂടി വിശ്വാസിക്ക് വന്നു ചേരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ വേദഗ്രന്ഥത്തിലെ 16-ാം അധ്യായം സൂറത്തു നഹലിൽ 18-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങൾക്കതിന് സാധ്യമാകില്ല. നിശ്ചയം അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും ഏറെ കാരുണ്യവാനുമാണ്. പടച്ചവൻ നൽകിയ അനുഗ്രഹങ്ങളെ ഒരു മനുഷ്യനും കണക്കാക്കാൻ പറ്റില്ല. തനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുടെ വിഷയത്തിൽ മൊത്തത്തിൽ അള്ളാഹുവോട് നന്ദി കാണിക്കുന്നതോടൊപ്പം ഓരോരോ സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ, അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ, വിജയങ്ങൾ, അതിന്റെയൊക്കെ പേരിൽ അപ്പോൾ അള്ളാഹുവോട് നന്ദി കാണിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുവഴി അതവന് ഗുണമായി തീരുകയാണ് ചെയ്യുക. ഇനി സങ്കടകരമായ, വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെ വിശ്വാസികൾ കടന്നുപോയാലോ, അങ്ങനെയും വിശ്വാസികൾക്ക് സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്ന സന്ദർഭത്തിൽ എന്തായിരിക്കണം വിശ്വാസിയുടെ നിലപാട് എന്ന് വിശുദ്ധ Quran അതിന്റെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. ചില്ലറ പേടി, പട്ടിണി, ജീവധനാദികളുടെ നഷ്ടം, വിളനാശം എന്നിവയിലൂടെ നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോഴൊക്കെ ക്ഷമിക്കുന്നവരെ സന്തോഷവാർത്ത അറിയിക്കുക. തൊട്ടടുത്ത സൂക്തത്തിൽ അള്ളാഹു ഇത്തരം ആളുകളെ കുറിച്ച് പറയുന്നത് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത്തരം വിപത്തുകൾ ബാധിക്കുന്ന സന്ദർഭത്തിൽ അവർ പറയുക, ഞങ്ങളെല്ലാം അള്ളാഹുവിന്റെതാണ്, അവനിലേക്ക് മടങ്ങി ചെല്ലേണ്ടവരാണ് എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനറിയാം ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമല്ലെന്ന്, ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന്. അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിലവിട്ട് അള്ളാഹുവോടുള്ള ബാധ്യതകൾ വിസ്മരിച്ച് റബ്ബേ നീ എന്താണ് എന്നോട് ഇങ്ങനെയെന്ന് നന്ദികേടിന്റെ വർത്തമാനം പറഞ്ഞ് അക്ഷമരായി ഒന്നും വിശ്വാസി മുന്നോട്ട് പോകില്ല. വൈൻ അസ്വാബത്തുഹു ലറ, ദുരിതങ്ങളും ദുരന്തങ്ങളും വന്ന് ഭവിക്കുമ്പോൾ അവർ സ്വബറ, സ്വബറിന്റെ ക്ഷമയുടെ വഴിയിലാണ് മുന്നോട്ട് പോവുക. ശുക്ർ, സ്വബർ, അനുഗ്രഹങ്ങൾക്ക് ശുക്ർ അഥവാ നന്ദി, പ്രയാസങ്ങൾക്ക് സ്വബർ അഥവാ ക്ഷമ. ഇത് രണ്ടും ഒരേ സമയത്തുണ്ടാകുമ്പോൾ വിശ്വാസിക്ക് ഇതെല്ലാം ഗുണമായി ഭവിക്കുന്നു. അങ്ങനെ ജീവിതം പൂർണ്ണമായും ഗുണമായി ഭവിക്കുന്ന ഒരനുഭവം വിശ്വാസികൾക്ക് മാത്രം ഉണ്ടാകുന്നതാണ്. അല്ലാത്തവർക്ക് ഇതിനെക്കുറിച്ച് ഇത്തരം വിശ്വാസങ്ങളോ റബ്ബ് തരുന്നതാണ്, റബ്ബിന്റെ പരീക്ഷണമാണ്, റബ്ബ് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി വേണം, അനുഗ്രഹങ്ങളല്ലെങ്കിൽ പ്രയാസങ്ങളാണെങ്കിൽ അതിൽ ക്ഷമിക്കണം, എല്ലാം റബ്ബ് നൽകുന്നതാണ് എന്ന ബോധം വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. അല്ലാത്തവർക്കും അനുഗ്രഹങ്ങളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതവർക്ക് നന്മയായി ഭവിക്കില്ല. കാരണം ശുക്റും സ്വബറുമാണ് ഏതൊന്നിനെയും നന്മയാക്കി മാറ്റുന്നത്. ശുക്ർ അനുഗ്രഹങ്ങളെയും സ്വബർ പ്രയാസങ്ങളെയും നന്മയാക്കി മാറ്റുന്നു. ഈ രണ്ട് സ്വഭാവങ്ങൾ എപ്പോഴും നന്ദിബോധം, എപ്പോഴും ക്ഷമയവലംബിച്ച് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. അങ്ങനെ അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസികളുടെ കാര്യം അത്ഭുതമാണെന്ന് റസൂൽ പറഞ്ഞ ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാം സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.